ആത്മീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള മൂല്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ആ കുടുംബം നിലനിൽക്കും. ഇതിന് നമുക്ക് അവർ വീതിച്ചു തരുമ്പോൾ ആ ധനത്തിലൂടെ അവരുടെ കർമ്മഫലവും നമ്മളിലേക്ക് വന്നു ചേരും. ഒരിക്കലും നമ്മൾ കുടുംബ സ്വത്തുക്കളല്ല കൈമാറേണ്ടത്, ആ കുടുംബത്തിൻ്റെ മൂല്യങ്ങളായിരിക്കണം കൈമാറേണ്ടത്. കുടുംബസ്വത്ത് അനുഭവയോഗ്യമാണോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തികളെ അധിഷ്ഠിതമാക്കിയിരിക്കും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബസ്വത്ത് ആരാണോ സമ്പാദിച്ചത് അയാൾക്കുള്ളതാണ്. ഇപ്പം എൻ്റെ മാതാപിതാക്കളുടെ സ്വത്ത് അവരനുഭവിച്ച് തീർത്തിട്ട് പോവുക, അത് മക്കളിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കർമ്മഫലം എങ്ങനെ അവരുണ്ടാക്കിയോ ആ കർമ്മഫലം അവരുടെ സ്വത്തിലൂടെ നമുക്ക് കൃത്യമായി വിഹിതിച്ച് കിട്ടും, ഒരു സംശയവുമില്ല. കാരണം അവർ ഉണ്ടാക്കിയ സ്വത്തിനകത്ത് അധർമ്മമുണ്ടാവാം, ധർമ്മമുണ്ടാവാം, ധർമ്മമൂല്യമില്ലാത്തതുണ്ടാവാം, അനേക തരത്തിലുള്ള സ്വത്തുക്കൾ കാണും. ഇതിന് നമുക്ക് അവർ വീതിച്ച് തരുമ്പോൾ ആ ധനത്തിലൂടെ അവരുടെ കർമ്മഫലവും നമ്മളിലേക്ക് വന്നു ചേരും. ഈ കർമ്മഫലം എന്ന് പറയുന്നത് പൈസയിലൂടെ വരുമോ, ഭൂമിയിലൂടെ വരുമോ, ആകാശത്തോടെ വരുമോ എന്നുള്ളതല്ല. നമ്മൾ മറ്റുള്ളവരുടെ കർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ട്, അവരുടെ കർമ്മത്തിൻ്റെ ഭാഗമായി അവർ സമ്പാദിച്ചു വച്ചിരിക്കുന്ന ഏതൊരു വസ്തുവിനെ നമ്മൾ ഏത് തരത്തിൽ നമ്മളതിനെ വിനിയോഗിക്കുന്നോ അതിനനുസരിച്ച് നമ്മളിലേക്ക് അത് വന്നു ചേരും. അവർ ഉണ്ടാക്കി വെച്ച സ്വത്ത് നമ്മൾക്ക് അനുഭവയോഗ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മഫലങ്ങളും സ്വത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുമെന്നുള്ളത് നഗ്നമായ സത്യമാണ്. ഒരിക്കലും നമ്മൾ കുടുംബ സ്വത്തുക്കളല്ല കൈമാറേണ്ടത്, ആ കുടുംബത്തിൻ്റെ മൂല്യങ്ങളായിരിക്കണം കൈമാറേണ്ടത്. ആ മൂല്യങ്ങൾ ആത്മീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള മൂല്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ആ കുടുംബം നിലനിൽക്കും. ഒരു വ്യക്തി എന്ന് പറയുന്നത് 7 തലമുറയെ ബാധിക്കും, മുകളിലേക്കും താഴേക്കുമുള്ള. അപ്പോൾ ഒരു വ്യക്തിയുടെ സമ്പാദ്യം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അധർമ്മത്തിൻ്റെ പാതയിലുണ്ടാക്കിയ സ്വത്തുക്കളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ 7 തലമുറ ഇതിന് അനുഭവയോഗ്യമായിട്ട് ഈ കർമ്മഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് അവർ ധർമ്മത്തിൻ്റെ പാതയിലൂടെ സമ്പാദിച്ച ധനമാണ് എന്നുണ്ടെങ്കിൽ അതും 7 തലമുറയ്ക്ക് ഗുണം നൽകും.